തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പുത്തൻ ആഡംബര ഹോട്ടൽ നിർമ്മാണത്തിന് അനുമതി നൽകാൻ കേന്ദ്ര പരിസ്ഥിതി വകുപ്പിന്റെ ശുപാർശ. വിമാനത്താവളം ഏറ്റെടുത്ത സമയം മുതൽ ഹോട്ടൽ സമുച്ചയം നിർമ്മിക്കാൻ അദാനി ഗ്രൂപ്പ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. 240 മുറികളുള്ള 660 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഹോട്ടലാണ് നിർമ്മിക്കുന്നത്. അദാനി നിർമ്മിക്കുന്ന ഹോട്ടൽ ഒബ്രോയ് പോലുള്ള വമ്പൻ ഗ്രൂപ്പുകൾക്ക് കൈമാറും. കേരളത്തിൽ വിമാനത്താവളത്തിന് തൊട്ടരികിലായി പഞ്ചനക്ഷത്ര ബിസിനസ് ഹോട്ടലില്ല. യാത്രക്കാർക്കും ജീവനക്കാർക്കുമെല്ലാം വിമാനത്താവള പരിസരത്ത് താമസിക്കാൻ ഇതിലൂടെ സൗകര്യമൊരുങ്ങും. നിലവിൽ പൈലറ്റുമാരെയും എയർ ഹോസ്റ്റസുമാരെയും വിമാന കമ്പനികൾ മറ്റു ഹോട്ടലുകളിലാണ് താമസിപ്പിക്കുന്നത്. സർവീസുകൾ തടസ്സപ്പെടുകയോ വൈകുകയോ ചെയ്താൽ യാത്രക്കാരെയും ഇവിടെ താമസിപ്പിക്കാം. അന്താരാഷ്ട്ര ടെർമിനലിൽ നിന്ന് 150 മീറ്റർ അടുത്തായാണ് ഹോട്ടൽ നിർമ്മിക്കുന്നത്. 136.31 കോടി രൂപയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നൽകിയ അപേക്ഷയിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ EAC ശുപാർശയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. വിമാനത്താവളത്തിന്റെ സിറ്റി സൈഡ് ഡെവലപ്മെന്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഹോട്ടൽ നിർമ്മാണം. പദ്ധതിക്ക് പാരിസ്ഥിതിക അനുമതി നൽകാൻ കേന്ദ്ര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് ശുപാർശ ചെയ്തിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ SEIAയുടെ പാരിസ്ഥിതിക ശുപാർശ ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുമതി ലഭിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കും. അതേസമയം 1300 കോടി ചിലവിൽ അദാനി പ്രഖ്യാപിച്ച പ്രോജക്ട് അനന്തയിലെ 600 കോടിയുടെ പദ്ധതികൾക്ക് കരാറായി. അന്താരാഷ്ട്ര ടെർമിനലിൽ ഏപ്രൺ പുനർനിർമ്മാണം, ഡ്രെയിനേജുകളുടെ പുനർനിർമ്മാണം, ആഭ്യന്തര ടെർമിനലിൽ കൂടുതൽ ചെക്ക് ഇൻ കൗണ്ടറുകളുടെ നിർമ്മാണം, നോളജ് സെന്റർ നിർമ്മാണം എന്നിവയ്ക്കാണ് കരാറായത്. ഇൻഫ്രാസ്ട്രക്ചർ സിവിൽ കൺസ്ട്രക്ഷൻ കമ്പനിയായ ITDക്കാണ് കരാർ ലഭിച്ചത്. ഉപകരാർ ലഭിച്ചത് ഊരാളുങ്കലിനും. 2070 വരെയുള്ള യാത്രാവശ്യങ്ങൾ കണക്കിലെടുത്താണ് ടെർമിനൽ വികസിപ്പിക്കുന്നത്. നിലവിൽ 5 ലക്ഷം ചതുരശ്രയടി വിസ്തൃതിയുള്ള അന്താരാഷ്ട്ര ടെർമിനൽ 18 ലക്ഷം ചതുരശ്രയടിയാവും. രണ്ട് നിലകളിലായിരിക്കും പുതിയ ടെർമിനൽ. വരുന്നതും പോകുന്നതുമായ യാത്രക്കാർക്കായി ഓരോ നില സജ്ജമാക്കും. മൾട്ടി ലെവൽ ഇന്റഗ്രേറ്റഡ് ടെർമിനൽ, വിസ്തൃതമായ ചെക്ക് ഇൻ കൗണ്ടറുകൾ, ഇമിഗ്രേഷൻ, കസ്റ്റംസ് ഷോപ്പിംഗ് എന്നിവയുണ്ടാകും. കസ്റ്റംസ് ഇമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തുനിൽക്കേണ്ടി വരില്ല. ലോകോത്തര നിലവാരത്തിലുള്ള എയർപോർട്ട് പ്ലാസ, പഞ്ചനക്ഷത്ര hotel, commercial administration block, food court എന്നിവയും ഒരുക്കും. വിമാനത്താവളത്തെ അടിമുടി മാറ്റുന്ന പ്രോജക്ട് അനന്തയുടെ ആദ്യഘട്ടമായ 600 കോടി രൂപയുടെ പദ്ധതിക്ക് കരാറുമായി. നടത്തിപ്പുകാരായ Adani airport holding limited construction കമ്പനിയായ ITDക്കാണ് കരാർ നൽകിയത്. വിമാനത്താവളത്തിലെ runway, taxiway, apron, air traffic control building, ഹാങ്ങറുകൾ, fire and rescue സംവിധാനങ്ങൾ എന്നിവയാണ് ആദ്യഘട്ടത്തിൽ നവീകരിക്കുന്നത്. ടെർമിനൽ 2-ലെ ഏപ്രൺ പുനർനിർമ്മിക്കും. മഴക്കാലത്തെ നേരിടുന്നതിനായി ഡ്രെയിനേജ് സംവിധാനവും നവീകരിക്കും. ടെർമിനൽ 1-ലെ ചെക്ക് ഇൻ കൗണ്ടറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതും നോളജ് സെന്റർ സ്ഥാപിക്കുന്നതും ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും പ്രതിവർഷ യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് 1300 കോടി രൂപയുടെ പ്രോജക്റ്റാണ് നടപ്പിലാക്കുന്നത്. നിലവിൽ പ്രതിവർഷം 12 ലക്ഷം യാത്രക്കാരാണ് വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നത്. ഇത് 32 ലക്ഷമാക്കി വർദ്ധിപ്പിക്കാനാണ് നീക്കം. തിരുവനന്തപുരത്തേതുൾപ്പെടെ രാജ്യത്ത് 6 പ്രധാന വിമാനത്താവളങ്ങൾ നവീകരിക്കുന്നതിനായി അടുത്തിടെ അദാനി ഗ്രൂപ്പ് 20,000 കോടി രൂപ സമാഹരിച്ചിരുന്നു. 2070 വരെയുള്ള യാത്രാ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് വിമാനത്താവളത്തിന്റെ നവീകരണമെന്ന് അദാനി എയർപോർട്ട് വൃത്തങ്ങൾ വിശദീകരിച്ചു. നിലവിൽ അന്താരാഷ്ട്ര യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന ടെർമിനൽ 2 5 ലക്ഷം ചതുരശ്ര അടിയിൽ നിന്ന് 18 ലക്ഷം ചതുരശ്ര അടിയായി വർദ്ധിപ്പിക്കും. കൂടുതൽ ചെക്ക് ഇൻ കൗണ്ടറുകളും എമിഗ്രേഷൻ ക്ലിയറിംഗ് സംവിധാനവും സ്ഥാപിക്കും. കസ്റ്റംസ് ഇമിഗ്രേഷൻ ക്ലിയറൻസിനായുള്ള കാത്തിരിപ്പ് സമയം ഇതിലൂടെ കുറയ്ക്കാനാകും. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എയർപോർട്ട് പ്ലാസ, ഭൂഗർഭ പാർക്കിംഗ്, പഞ്ചനക്ഷത്ര ഹോട്ടൽ, ഫുഡ് കോർട്ട്, കൂടുതൽ മെച്ചപ്പെട്ട റോഡ് സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കും. News desk, Keralakaumudi.